എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷുക്കാലം ചക്കക്കാലം കൂടിയാണല്ലോ. ഇന്ന് പായസത്തിലെ രാജകുമാരിയായ ചക്കപ്രഥമൻ നമുക്കുണ്ടാക്കാം. ചക്കപ്രഥമൻ തയ്യാറാക്കാനായി എട്ട് മുതൽ പത്ത് വരെ ചെറിയ തേങ്ങയാണെങ്കിൽ എട്ട് മുതൽ പത്ത് വരെ തേങ്ങ ചിരകി ഒന്ന് രണ്ട് മൂന്ന് തരം പാലെടുത്ത് മാറ്റിവെക്കുക. ഗ്രൈൻഡർ ഉപയോഗിച്ച് തേങ്ങ ചിരകാൻ വളരെ ഈസിയാണ്. അതിൽ തന്നെ അരച്ച് ആവശ്യത്തിന് പാൽ ഒരു നല്ല തോർത്തുപയോഗിച്ച് പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം അടികട്ടിയുള്ള ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു വലിയ ഓട്ടുരുളിയോ എടുത്ത് മൂന്നാം പാലിൽ വരട്ടിയ ചക്ക ഏകദേശം ഒരു വലിയ കപ്പ് ചേർത്ത് നന്നായി യോജിപ്പിച്ച് തിളപ്പിക്കുക. chakkavarattiyath എങ്ങനെ തയ്യാറാക്കാം എന്ന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ശർക്കര പോരെങ്കിൽ ഈ സമയത്ത് ഒരു നാലോ അഞ്ചോ അച്ച് ചേർക്കാവുന്നതാണ്. ചക്ക ഒരു സീസണൽ ഫ്രൂട്ട് ആയതുകൊണ്ട് ചക്ക കിട്ടിയാൽ വരട്ടി സൂക്ഷിക്കാറുണ്ട്. നല്ലവണ്ണം നെയ്യ് ചേർത്താൽ കുറേ കാലം കേടുവരാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നല്ല സ്വാദുമാണ്. നന്നായി തിളച്ചു കഴിയുമ്പോൾ രണ്ടാം പാൽ ചേർത്ത് ഇളക്കി തിളപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ chakkapayasamrecipe മൂന്നാം പാലിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ശർക്കര കുറച്ചുകൂടി അലിയാൻ ബാക്കിയുണ്ട്. അത് അലിഞ്ഞ് വറ്റുന്നത് വരെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇനിയും ഞാൻ രണ്ടാം പാൽ ചേർത്തിട്ടില്ല. കുറച്ച് കുറുക്കി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ രണ്ടാം പാൽ ചേർക്കുന്നത്. അങ്ങനെ തിളയ്ക്കാൻ അനുവദിക്കാം നമുക്ക്. ഏകദേശം തിളച്ചു വറ്റി കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാം പാലാണ് ചേർക്കുന്നത്. രണ്ടാം പാൽ ചേർത്ത് അത്യാവശ്യം നന്നായി ഇളക്കി യോജിപ്പിച്ച് തിളയ്ക്കാൻ അനുവദിക്കാം. ഇനി നമുക്ക് കുറച്ച് ചക്കപ്പുരാണം കേട്ടാലോ? നൂറ്റാണ്ടുകളായി ഇന്ത്യൻ കാർഷിക മേഖലയിൽ ചക്കയ്ക്കൊരു പ്രധാന പങ്കുണ്ട്. കേരളത്തിൽ ഹിന്ദു ചടങ്ങുകളിൽ പൂജാരിമാരുടെ ഇരിപ്പിടമായി ചക്കയുടെ തടി കൊണ്ട് നിർമ്മിച്ച ആവണിപ്പലക എന്നറിയപ്പെടുന്ന അലങ്കാര മരപ്പലക ഉപയോഗിക്കുന്നു. വിയറ്റ്നാമിൽ ക്ഷേത്രങ്ങളിൽ ബുദ്ധപ്രതിമകൾ നിർമ്മിക്കുന്നതിന് ചക്കയുടെ തടി വിലമതിക്കപ്പെടുന്നു. ബംഗ്ലാദേശിൻ്റെ ദേശീയ ഫലമാണ് ചക്ക. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളായ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും സംസ്ഥാന ഫലമാണ് ചക്ക.
ചക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ ചക്ക മിതമായ അളവിൽ കഴിക്കുന്നത് ഗുണകരമാണ്. ഈ പഴത്തിൽ പൊട്ടാസ്യത്തിൻ്റെ അംശം കൂടുതലായതിനാൽ ഈ രോഗത്തെ നിയന്ത്രണ വിധേയമാക്കാൻ ഇത് സഹായിക്കുന്നു. ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം ശരീരത്തിലെ സോഡിയത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ പൊട്ടാസ്യം സഹായിക്കുന്നു എന്നതാണ്. ഇത് ഉയർന്ന രക്തസമ്മർദ്ദം മാത്രമല്ല, ഹൃദയവുമായി ബന്ധപ്പെട്ട മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളെയും നിയന്ത്രിക്കും. ചക്കപ്പഴത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അതിനാൽ ഈ പഴം പതിവായി കഴിക്കുന്നതിലൂടെ ദഹന പ്രക്രിയകൾ ശരിയായി നടക്കും. ഇതിൽ ധാരാളം വൈറ്റമിനുകൾ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിനുകൾ, ധാതുക്കൾ, കാർബോഹൈഡ്രേറ്റ്സ്, ഇലക്ട്രോലൈറ്റുകൾ, പൊട്ടാസ്യം, നാരുകൾ എന്നിവയിൽ സമ്പന്നമാണ് ചക്ക. വൈറ്റമിൻ എ, സി എന്നിവയുടെ അളവ് കൂടുതലായതിനാൽ ചക്ക കഴിക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഏറെ ഗുണം ചെയ്യും. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിൻ സിയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും നല്ലതാണ്. പലർക്കും ചക്കയിൽ ഇത്രയും അധികം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് അറിയില്ല എന്നതാണ് സത്യം, പ്രത്യേകിച്ച് മലയാളികൾക്ക്. അങ്ങനെ നമ്മുടെ പായസം ഒരുവിധം കുറുകി വന്നു. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് യോജിപ്പിച്ച് തീ ഓഫ് ചെയ്യാം. പിന്നീട് ഒരിക്കലും തിളപ്പിക്കരുത്. അടുപ്പിൽ നിന്ന് വാങ്ങി വച്ചതിന് ശേഷം മറ്റൊരു പാനിൽ അല്പം നെയ്യിൽ അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, നുറുക്കിയ തേങ്ങ എന്നിവ വെവ്വേറെ വറുത്ത് പായസത്തിൽ ചേർക്കുക. ഇത് പായസത്തിൻ്റെ സ്വാദ് കൂട്ടാൻ വളരെ നല്ലതാണ്. ഏകദേശം പത്ത് പന്ത്രണ്ട് പേർക്ക് സുഖമായി കഴിക്കാവുന്ന തരത്തിലാണ് ഈ പായസം ഇത്രയും അളവിൽ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും തീർച്ചയായും ഈ വിഷുക്കാലത്ത് ചക്കപ്രഥമൻ ഉണ്ടാക്കി കഴിക്കണം, ആസ്വദിക്കണം. വീണ്ടും കാണാം.